രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജു സാംസണിനെ ഇന്ത്യൻ ടീമിലെ ഓപ്പണർ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടതില്ലെന്ന് മുൻ താരമായിരുന്ന ദീപ് ദാസ് ഗുപ്ത. സഞ്ജു സാംസണിന് പകരം യശസ്വി ജയ്സ്വാളിനെയോ ശുഭ്മാൻ ഗില്ലിനെയോ ഏഷ്യ കപ്പ് ടീമിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണർ റോളിലേക്ക് പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത മാസം യു എ ഇയിൽ നടക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ സെലക്ടർമാർ ഈ മാസം അവസാനം പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ട്വന്റി ട്വന്റിയിൽ വലിയ രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ട്വന്റി ട്വന്റി പരമ്പരയിൽ ഷോർട്ട് പിച്ച് പന്തുകളിൽ പതറിയിരുന്നു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം പൂർണ്ണ കരുത്തുള്ള ഒരു ടീമിനെതിരെ ആദ്യമായി കളിച്ച ട്വന്റി ട്വന്റി പരമ്പരയായിരുന്നു അത്. ആ പരമ്പരയിൽ മികവ് കാട്ടാൻ സഞ്ജുവിനായില്ലെന്നും ദീപ് ദാസ് ഗുപ്ത തുറന്നടിച്ചു. ഗില്ലിനെ ഏഷ്യ കപ്പ് ടീമിലെടുത്താൽ വിരാട് കോഹ്ലി ചെയ്തതുപോലെ ഇന്നിങ്സിനെ താങ്ങി നിർത്തുന്ന ബാറ്ററുടെ റോൾ ഭംഗിയായി അവന് ചെയ്യാനാവും. യു എ ഇയിലെ സ്ലോ പിച്ചുകളിൽ അത്തരമൊരു ബാറ്ററുടെ സാന്നിധ്യം ഇന്ത്യൻ നിരയിൽ അത്യാവശ്യമാണ്. അതുപോലെ അഭിഷേക് ശർമ്മയും ഓപ്പണർ എന്ന നിലയിൽ തിളങ്ങിയ താരമാണ്. തന്റേതായ ദിവസം അഭിഷേകിന് കളി ഒറ്റയ്ക്ക് മാറ്റിമറിക്കാനാവുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ടീമിലേക്കെത്തിയാൽ ഇന്ത്യക്ക് ഏഷ്യ കപ്പിൽ ഫിനിഷറായി ഇറങ്ങുന്ന വിക്കറ്റ് കീപ്പറെ ടീമിലെടുക്കുന്നതാവും അനുയോജ്യം. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസണിന് പകരം ആർ സി ബി താരം ജിതേഷ് ശർമ്മ ഏഷ്യ കപ്പിനുള്ള ടീമിലേക്ക് എത്തണമെന്നും ദീപ് ദാസ് ഗുപ്ത പറയുകയുണ്ടായി.